Hi, nilamburfurnituremart ഷൊർണൂരിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആറേകാല ഹൈറ്റുള്ള അലമാര, കാരണം എന്നെങ്ങോട്ട് ഹൈറ്റുള്ള അലമാരയാണ് കേട്ടോ. ആ, അത്യാവശ്യം നല്ല വീതിയുള്ള ടൂ ഡോർ അലമാര, ഇവിടെ ഹാങ്ങറും കാര്യങ്ങളൊക്കെ വരുന്ന അലമാര, ക്വാളിറ്റിയുള്ള അലമാര, നമ്മൾ വാറണ്ടി കൊടുക്കുന്ന അലമാരയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് മാർക്കറ്റിൽ പത്ത് രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ക്വാളിറ്റിക്ക് വരുന്നുണ്ട്. നമുക്ക് ഓഫർ പ്രൈസ്, നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇങ്ങനെ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മളിത് കൊടുക്കുന്നത് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് കാണിക്കുന്നവർക്കാണ് നമുക്കിത് കിട്ടുക. ഈ മോഡൽ ഇവിടെ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിലും രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. കാരണം എല്ലാ കസ്റ്റമർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ആ, വരിക. ഇത് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ മഴക്കാലമായിട്ട് ഇട്ടുള്ള ഓഫറാണ്. പിന്നെ ഇതിന്റെ തന്നെ വേറെ വെറൈറ്റി മോഡലൊക്കെ ഉണ്ട്, ലോക്കർ ഉള്ളത്, അതേപോലെ യു വി ബോർഡ്, കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഹൈറ്റിലെ അലമാറ നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അത് നമ്മൾ കമന്റ് ചെയ്യുന്നവർക്കാണ് ഈ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് കിട്ടുക. കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ ഓഫർ സ്വന്തമാക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്, nilamburfurnituremart. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.